ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ Squarecake സിമ്പിളായിട്ട് എങ്ങനെയാണ് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്നത് എന്നാട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ ഏത് കേക്കാണെങ്കിലും ഇപ്പോൾ റൗണ്ട് കേക്കൊക്കെ ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലല്ല Squarecake എന്ന് പറയുന്നത്. Squarecake ഒരു ഇച്ചിരി പാടുള്ള കാര്യമാണ് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാം എന്നാട്ടോ ഞാനിത് കാണിക്കുന്നത്. എനിക്ക് ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് മിക്കവാറും കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു, ഈ എങ്ങനെയാണ് ഇതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും Squarecake ചെയ്യുന്ന ടൈമിൽ നമ്മുടെ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് ഒന്ന് സെറ്റാവാൻ വെക്കാറുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ ചെയ്ത് വെച്ച് ആ ഒരു ക്രം കോട്ട് സംഭവമെല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടും. അതിനുശേഷം ഞാൻ ഏത് കേക്കാണ് ഇപ്പോൾ റൗണ്ട് ആണെങ്കിലും സ്ക്വയർ ആണെങ്കിലും ഏത് കേക്കാണെങ്കിലും നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ ക്രീം എടുത്തിട്ടാട്ടോ ഞാൻ നമ്മുടെ കേക്കിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ആർ ഇലവൻ നോസിലുണ്ട്, നമ്മൾ ഫ്ലവർ ചെയ്യുന്ന നോസിലാണ്. ആ നോസിൽ ക്രീം ആക്കിയിട്ടാട്ടോ ഞാൻ നമ്മുടെ കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്തെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്രീം വേസ്റ്റായി പോകുന്നില്ല. നമുക്ക് ആ ഒരു നമ്മുടെ നോസിലിൻ്റെ സൈസിലുള്ള ക്രീം മാത്രമേ ആ ഒരു കേക്കിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതായി വരുന്നുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് നമുക്ക് ക്രീം ഒരുപാട് വേണ്ട, അല്ലെങ്കിൽ ക്രീം അങ്ങനെ അധികം ഒന്നും വേണ്ട, കുറച്ച് ക്രീം മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മാത്രമല്ല മറ്റ് രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ക്രീം നമുക്ക് അധികത്തിൽ വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാകുമ്പോഴത്തേനും നമുക്ക് അധികം ക്രീമൊന്നും വേസ്റ്റായി പോകുന്നില്ല. നമ്മുടെ ആ കേക്കിന് ആവശ്യമുള്ള ക്രീം മാത്രമേ നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ഒരു ഇതിൽ തന്നെ എടുത്തിട്ട് നമ്മുടെ കേക്കിൽ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് ക്രീം ഈ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രീമാട്ടോ. ക്രീം ഒരുപാട് സ്റ്റിഫായി പോകാൻ പാടില്ല. കാര്യം ഒരുപാട് സ്റ്റിഫ് ആകുമ്പോഴത്തേനും അതിൽ എയർ ബബിൾസ് വരും. എയർ ബബിൾസ് വരുമ്പോഴത്തേനും നമുക്കിത് ഫിനിഷ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒരുപാട് അങ്ങ് സ്റ്റിഫ് ആവാതെ ഒരു മീഡിയം ടൈപ്പിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം നമ്മളിത് ചെയ്യാൻ. ആദ്യം നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് നമ്മുടെ ടോപ്പ് ഭാഗം, കേക്കിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ആട്ടോ സൈഡിലേക്ക് പോകുന്നത്. ടോപ്പ് ഭാഗം ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് പകുതി ജോലി ഒതുങ്ങിയതാണ്. അതിന് ശേഷമാണ് നമ്മൾ സൈഡിലേക്ക് പോകുന്നത്. സൈഡിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഓരോ കോർണർ നോക്കണം, അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ എത്രത്തോളം ക്ലിയർ ആക്കണം, അല്ലെങ്കിൽ എവിടെയെല്ലാം ക്രീം വരേണ്ടതുണ്ട് എന്നെല്ലാം നോക്കിയിട്ട് പതുക്കെ ആട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അന്നേരം മനസ്സിലാവും എവിടെയെങ്കിലും ക്രീം അധികത്തിൽ ആവശ്യമുണ്ടോ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ പതുക്കെ നമ്മളത്രയും ഭാഗം എടുത്ത് ഓരോ ഓരോ മൂലയും ഓരോ സൈഡും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വന്നാൽ മതി കേട്ടോ. വലിയ പാടുള്ള കാര്യമല്ല, എന്നാലും കൂടുതൽ സമയം എടുക്കുമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കാര്യം അതിൻ്റെ കോർണറുകൾ നാല് മൂലയും അതേ ഓരോ കോണായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സ്ക്വയർ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം കുറച്ച് ടൈമെല്ലാം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതും എനിക്കിത് രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഡെലിവറി ചെയ്യേണ്ട കേക്കായിരുന്നു കേട്ടോ. അത് അതുകൊണ്ട് തന്നെ തലേന്ന് രാത്രിയിലാണ് ഞാനിത് ചെയ്യുന്നത്. തലേന്ന് രാത്രി ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആട്ടോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാര്യം വീട്ടിൽ കുഞ്ഞൊക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇതിന് ഇതിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. കേക്കൊക്കെ നേരത്തെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ബ്ലൂ വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പം അത് സ്ക്വയർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ രണ്ട് ലെയറായിട്ടേ അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പീസല്ലേ കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. രണ്ട് ലെയർ ആകുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പീസും കൂടെ അദ്ദേഹത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ ഓരോ കോർണറും നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മുടെ സ്ക്രാപ്പറിൻ്റെ സൈഡിലുള്ള സിക്സ് ആക്കായിട്ടുള്ള ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് ക്ലിയർ ചെയ്ത് നാല് മൂലയും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു പാറ്റേൺ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിന് എനിക്ക് ഓർഡർ തന്നത് സിവി ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ മുമ്പ് ചെയ്ത ഒരു കേക്കിൻ്റെ മോഡലിൻ്റെ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നിട്ടാട്ടോ ആ ഒരു മോഡൽ പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു സെയിം മോഡൽ തന്നെ കുറേ തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. എപ്പം ഞാൻ ഈ ഒരു മോഡലിൻ്റെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും എനിക്ക് ഒരുപാട് റെസ്പോൺസ് വരാറുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറഞ്ഞിട്ട്. കാര്യം അതിൻ്റെ കളറിൻ്റെ ആവാം ചിലപ്പം പിങ്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡ് വെച്ചിട്ടാട്ടോ ഞാനിത് ചെയ് മോഡൽ ചെയ്തെടുത്തത്. അപ്പം താഴെ നമ്മുടെ ബോർഡറിലായിട്ട് ഒരു കുറച്ച് ഒരു പിങ്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡ് വരുന്ന രീതിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മേലോട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഷെയ്ഡ് അവിടെ വരും. അതിനുശേഷം നമ്മുടെ നോസിൽ വർക്കാട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നോസിൽ വർക്കിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സ്റ്റാർ നോസിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഷെൽ നോസിൽ, കുറച്ചും കൂടെ വലുതായിട്ടുള്ള ഒരു ഷെൽ നോസിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ചെറിയൊരു സ്റ്റാർ നോസിലും കൂടെ എടുത്തിട്ടുണ്ട്. മൂന്ന് കളറാട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, പിങ്ക്, ബ്ലൂ, വൈറ്റ്. അപ്പം ആ ഒരു ഷെയ്ഡ് വരുന്ന രീതിയിലാട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ബോർഡറിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ബോർഡറായിട്ട് ഞാൻ കൊടുത്തത് നമ്മുടെ സ്റ്റാർ നോസിലും അതേപോലെ തന്നെ ഷെൽ നോസിലും വെച്ചിട്ട് പിങ്ക് ആൻഡ് ബ്ലൂ വരുന്ന രീതിയിൽ ജസ്റ്റ് ഒരു ബോർഡർ മാത്രമേ വരച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും തന്നെ ചെയ്യുമ്പോഴത്തേന് നല്ല ഭംഗിയാണ് ഞാൻ ബോ കാണാൻ. ഞാൻ ആദ്യം ബോർഡർ വരച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ ടോപ്പിലോട്ട് പോകുന്നത്. ടോപ്പിൽ ആദ്യം തന്നെ നമ്മൾ സ്റ്റാർ നോസിൽ വെച്ചിട്ട് പിങ്ക് എവിടേക്കാണോ വരേണ്ടത് ആ ഒരു രീതിയിൽ പിങ്ക് വരുന്ന രീതിയിൽ കുറച്ച് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേട്ടോ ബ്ലൂ നോ ബ്ലൂ കളർ എടുക്കുന്നത്. ബ്ലൂ വെച്ചിട്ട് ബാക്കി ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഭാഗമെല്ലാം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഭാഗത്തെല്ലാം നമ്മുടെ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ ചെറിയ നോസിലിട്ടിട്ട് ബാക്കി ഭാഗവും കൂടെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ കാണുമ്പോഴത്തേന് നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത്രയും മാത്രം ഞാൻ ചെയ്തെടുത്തപ്പോഴത്തേന് ടൈം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ടൈമിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുഞ്ഞ് ഉണർന്നിരിക്കുന്ന ടൈമിലൊന്നും എനിക്കൊരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ ഈ ഒരു ടൈമിലാട്ടോ ഞാൻ മിക്കവാറും കേക്ക് ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. മാത്രമല്ല ഇതെനിക്ക് രാവിലെ കൊടുക്കേണ്ട കേക്കും കൂടെ ആയതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ എല്ലാം ഇപ്പം തന്നെ അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, പേര് എഴുതുന്നതിനൊഴിച്ച്. അപ്പം ഈ കേക്കൊക്കെ വരുന്ന ടൈമിലേ നമുക്ക് ടൈമല്ല ഏകദേശം ഓൾമോസ്റ്റ് ഒരേ ടൈമിലൊക്കെ ആയിരിക്കും ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ആ സ്ക്വയർ കേക്ക് എനിക്ക് ഏഴ് മണിക്ക് ഡെലിവറി ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ ഒരു റൗണ്ട് കേക്കും അതേപോലെ തന്നെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ഏഴര ആകുമ്പോഴത്തേന് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം. പക്ഷേ രണ്ട് രണ്ട് ഡയറക്ഷനും കൂടെ ആയിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചെങ്കിൽ രാത്രി തന്നെ ഇതും അങ്ങ് ഫിനിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേന് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഇതൊരു half K G black forest കേക്കായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ക്രം കോട്ടും ഫൈനൽ കോട്ടും എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ചെറിയൊരു ഡ്രിപ്പാട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാൻ മിക്കവാറും എല്ലാ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലും വൈറ്റ് ഫോറസ്റ്റ് കേക്കിലും മിക്കവാറും ഞാൻ ഈ ഒരു ഡ്രിപ്പ് തന്നെയാണ് കൊടുക്കാറുള്ളത്. നമ്മൾ നമ്മുടെ ചോക്ലേറ്റ് ചീകി ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാം അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഇരിക്കണമെന്നില്ല. എല്ലാം അത് പൊടിയായിട്ട് താഴെ മൊത്തത്തിലങ്ങ് പോകാൻ സാധ്യത കൂടുതലായതുകൊണ്ട് ഡ്രിപ്പാകുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് അധികം നഷ്ടമാവുന്നുമില്ല. നമുക്ക് എവിടേക്കാണോ വേണ്ടതെന്നുള്ള രീതിയിൽ ഡ്രിപ്പ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഈ ഡ്രിപ്പ് തന്നെ കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. പിറ്റേന്ന് രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴാട്ടോ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമുക്ക് ഈ സ്ക്വയർ കേക്കിൽ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരെഴുതുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതുന്നതിന് പകരം നമുക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പർ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ടോപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ ഹാപ്പി ബർത്ത്ഡേ ടോപ്പറിന്. അപ്പം ഇത് നമ്മുടെ ഈ ടോപ്പർ എടുക്കുമ്പം ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നമ്മുടെ അതിൻ്റെ നമ്മുടെ ടോപ്പറിൻ്റെ ടോപ്പിലായിട്ട് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ല രസമാട്ടോ അത് പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പൊട്ടാതെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസ് സാധനവും കൂടാണ്. അപ്പോൾ ഇത് പൊട്ടാതെ അത് പീൽ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര രസമുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇതിൽ നമ്മൾ ടോപ്പർ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെട്ട സംഭവം ഇത് തന്നെയാണ്. അങ്ങനെ നമ്മളിതൊന്നും പൊട്ടാതെ പതുക്കെ പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ നമുക്ക് കേക്കിൻ്റെ ടോപ്പിലോട്ട് വെച്ച് കൊടുക്കാം. എനിക്കിതിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതുന്നതിലും കുറച്ചും കൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ഈ ഒരു സംഭവം ടോപ്പർ വെക്കുമ്പോഴാട്ടോ. അങ്ങനെ ടോപ്പർ വെച്ചപ്പോൾ തന്നെ അത്യാവശ്യം അടിപൊളി ലുക്കായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പേരെഴുതി കൊടുക്കുന്നുണ്ട്. പേരെഴുതി കൊടുത്തപ്പോൾ എനിക്ക് അതിലും വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൽ എഴുതാനുണ്ടായിരുന്നത് സുമാ ഫിലിപ്പ് എന്നായിരുന്നു കേട്ടോ. അപ്പോൾ സുമ എന്ന് എഴുതിയിട്ട് ഫിലിപ്പ് എന്ന് എഴുതാൻ വന്നപ്പോൾ അതിൽ P H I L I P എന്നായിരുന്നു എഴുതാൻ എഴുതി എഴുതാനിരുന്നത്. പക്ഷേ അവിടെ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. പി എച്ച് ഐ എഴുതുന്നതിന് പകരം ഞാനവിടെ എൽ എഴുതി വെച്ചു. അപ്പം ഞാൻ എൽ ഐ എഴുതി വെച്ചു. ഐ ഞാൻ എഴുതിയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ I H കഴിഞ്ഞ് എല്ലാണ് എഴുതിയത്. പിന്നീട് ഞാൻ നമ്മുടെ സ്പൂൺ വെച്ചിട്ട് അത്രയും ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഐ എഴുതി കേട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അത് ഇനി ബാക്കി ഡാമേജ് വരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കേക്ക് സെറ്റ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ അത്രയും പേടിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കുഴപ്പമില്ലാതെ ചെയ്തു. എന്നിട്ട് നമ്മൾ ഷുഗർ ബോൾസൊക്കെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം അനിയൻ കേക്ക് ഡെലിവറി ചെയ്യാൻ പോയി കേട്ടോ. അപ്പം ഡെലിവറി ചെയ്യാൻ പോയ ടൈമിൽ ഞാൻ ബാക്കി നമ്മുടെ ഹാഫ് കെ ജി കേക്ക് ഉണ്ടായിരുന്നല്ലോ ബ്ലാക്ക് ഫോറസ്റ്റ്, അതിൽ പേരും കൂടെ എഴുതണ എഴുതണമായിരുന്നു. അങ്ങനെ ഞാൻ ആ കേക്ക് എടുത്തിട്ട് പേരെഴുതാൻ തുടങ്ങി. അപ്പോൾ ഇത് വേറൊരു രീതിയിലാട്ടോ കേക്കിൽ പേരെഴുതുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ട് സ്റ്റാർട്ട് ചെയ്ത ടൈം മുതൽ നമ്മുടെ ഒരു എന്താ പറയുന്നത് വേറെ ഡെക്കറേഷനോ ഈ കാലിഗ്രാഫി അങ്ങനെയുള്ള രീതിയിലൊന്നും അല്ലാതെ നോർമലായിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിലാട്ടോ. ഒരു ഓരോ ലെറ്ററും പറക്കി പറക്കി എഴുതുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാട്ടോ ഞാനിതിൽ പേരെഴുതിയത്. അങ്ങനെ എഴുതാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുഞ്ഞ് കേക്കാണ്. അപ്പം ഇതിൽ പേരെഴുതുകയും വേണം എനിക്ക്, അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പതുക്കെ ആ ഒരു രീതിയിലാട്ടോ പേരെഴുതിയത്. അപ്പോൾ നമുക്ക് ഈ കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത് രഞ്ജി ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഏഴരയ്ക്ക് തന്നെ കേക്ക് ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയൻ ആ കേക്ക് ഡെലിവറി ചെയ്തത് ചെയ്തിട്ട് വന്നതിന് ശേഷം ഈ കേക്ക് ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കെല്ലാം ഡെലിവറി ചെയ്തു. അപ്പോൾ ഇന്ന് രണ്ട് കേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രണ്ട് കേക്കും എല്ലാം രാവിലെ തന്നെ ഡെലിവറി ചെയ്തതുകൊണ്ട് ബാക്കി ഫുള്ള് ഫ്രീ ആയിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും ടിപ്സും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ചാനലിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അന്നേരം തന്നെ നമ്മുടെ ഫോണിലോട്ട് വരികയും അപ്പോൾ നമുക്ക് കാണാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് വേറൊരു അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.